ഋതുട്ടൻ രാവിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നലെ ആൾ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ ഇത്രയെങ്കിലും ഉറങ്ങട്ടെ എന്ന് കരുതി ഞാനാണെങ്കിൽ ഇങ്ങനെ തട്ടി തട്ടി നടക്കുകയാണ്. എവിടുന്ന് ഉറങ്ങാനാ, ആളിങ്ങനെ കണ്ണും തുറന്ന് ഭയങ്കര ഹാപ്പിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ആൾക്ക് പാലൊക്കെ കൊടുത്തിട്ട് ദാ ഉറക്കിക്കൊണ്ട് ഞാനങ്ങോട്ട് കിടത്തിയതാണ്. ദാ കിടത്തി അങ്ങോട്ട് തിരിഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ദാ ആൾ കണ്ണും തുറന്നിട്ട് ദാ ഇങ്ങനെ ഒളിച്ച് കണ്ടേന്ന് പറഞ്ഞ് കളിച്ചോണ്ടിരിക്കുകയാണ്. ഈ നെറ്റ് ഒടിച്ചിട്ട് എപ്പോഴും അവളിങ്ങനെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യും കേട്ടോ കൊണ്ടുപോയി കിടത്തുന്ന സമയത്ത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നാട്ടിൽ വന്ന സമയത്ത് കുറേ പേര് ചോദിച്ചിരുന്നു, ഋതുട്ടൻ എങ്ങനെയുണ്ട് അവിടെ ചെന്നിട്ട് എല്ലാവരുമായിട്ടും നല്ല ഇണക്കത്തിലൊക്കെ ആണോ, ആൾക്ക് നിർബന്ധമുണ്ടോ എന്നൊക്കെ. ആളെല്ലാവരുമായിട്ടും നല്ല ഇണക്കവും ഒക്കെയാണ്, ചിരിയും കളിയും എല്ലാവരുടെ ഇടയിലും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ രാത്രിയിൽ ആൾ ഉറങ്ങാറേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഞെട്ടി കരച്ചിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഈ പ്രാവശ്യം ചെന്ന സമയത്ത് ആള് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേടിച്ച് ഞെട്ടി കരയില്ലേ അതേപോലെ ആയിരുന്നു. അതുകൊണ്ട് രാവും പകലും ആൾക്ക് ഉറക്കേ ഉണ്ടായിരുന്നില്ല. ഉറക്കാൻ ഞാൻ ഇങ്ങനെ കിടത്തി പാടുപെടുകയായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഭയങ്കര നിർബന്ധമായിരുന്നു ഈ പ്രാവശ്യം. ഈ പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യം അത് തന്നെയായിരുന്നു. ചില സമയത്ത് കുഞ്ഞിനെ എടുത്താൽ പോലും കരച്ചിൽ നിർത്തത്തേ ഉണ്ടായിരുന്നില്ല. ഞാൻ എടുത്ത് അവൾക്ക് ഫീഡ് ചെയ്താൽ മാത്രമേ അവൾ കരച്ചിൽ നിർത്തത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട്, അതും ഭയങ്കര വായിൽ കരഞ്ഞുകൊണ്ടേയിരിക്കും. അതൊക്കെയായിരുന്നു ഇപ്പോഴത്തെ പ്രശ്നം.
കുളിച്ചോ?
കുളിച്ചാ ഞങ്ങൾ കുളിച്ച്.
ഇത് ഉറങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ അവളെ കൊണ്ടുവന്ന് കുളിപ്പിച്ച് കിടത്തി കഴിയുമ്പോഴെങ്കിലും ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുപോയി കുളിപ്പിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ ഒരു ഷാർജയൊക്കെ അടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഷാർജയല്ലല്ലോ, ഇതിൻ്റെ പേര് സ്മൂത്തി ആയിരുന്നു കേട്ടോ. സ്മൂത്തിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കുറച്ച് നേരം കൊണ്ടുപോയി കിടത്തിയെന്നു ചെറുതായിട്ടൊന്ന് ഉറങ്ങി കഴിഞ്ഞപ്പോൾ ആൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമുക്ക് ഉച്ചയ്ക്ക് പിന്നെ ഫുഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് അച്ഛൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. ഇന്ന് ചിക്കൻ കറി ഇന്ന് അച്ഛനാട്ടോ വെച്ചത്. അങ്ങനെ പിന്നെ അതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഞങ്ങൾ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. എൻ്റെ ഇടയ്ക്കൂട്ട് ഞാൻ പോയി കുളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇടയ്ക്കൂടെ മുന്നിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതായത് അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവരുമായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്കൊന്ന് പുറത്തോട്ട് പോകണം. അതായത് മാമൻ്റെ മോൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു. ഋതുവിനെയും കൂടെ ഒന്ന് ഒരുക്കിയൊക്കെ എടുത്തു. അപ്പോഴത്തേക്ക് അച്ഛൻ പുറത്തോട്ട് പോയിട്ട് വന്നപ്പോഴത്തേക്ക് പപ്സ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പപ്സും കഴിച്ചൊരു ചായയും കുടിച്ചിട്ട് ഞങ്ങളങ്ങനെ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നിട്ട് കുഞ്ഞിനെയൊക്കെ കണ്ടു. അധികം നേരം നിന്ന് എന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നതിൻ്റെ ആ സമയത്തുള്ള സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ആകെ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. കാരണം ആൾക്കും സിസേറിയൻ ആയിരുന്നു കേട്ടോ. അതിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങ് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ ഫുഡ് വാങ്ങിച്ചിട്ടാട്ടോ വന്നത്. വന്നു കഴിഞ്ഞിട്ട് ഇതാ കുഞ്ഞിന് കളിക്കാൻ വേണ്ടി മേടിച്ച സാധനമാണ്. അതാണ് ഇവർ രണ്ടുപേരും കൂടെ ഊതി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് ഋതുക്കുട്ടൻ്റെ കരച്ചിൽ കേട്ടത്. പിന്നെ ഒറ്റ ഓട്ടത്തിന് ഋതുവിൻ്റെ അടുത്തെത്തി. അമ്മയുടെ കയ്യിലിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആളെ എടുത്തുകൊണ്ട് പോയി പാലൊക്കെ കൊടുത്ത് സെറ്റാക്കി. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വന്നു. ചപ്പാത്തി മാത്രമേ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ചിക്കൻ കറി ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഋതുവിൻ്റെ അടുത്ത് കുറച്ച് നേരം കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. See you.